ഇന്ത്യൻ ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയുടെ ചരിത്രം വലിയ ഒരു ചരിത്രമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ഖാദിയുടെ പ്രചരണം ഗാന്ധിജിയുടെ വലിയ ഒരു ആശയമായിരുന്നു. അതിനും വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ സിൽക്ക് പാതയിലൂടെ നമ്മൾ കയറ്റി അയച്ചിരുന്ന, ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നായിരുന്നു ലോക കയറ്റുമതിയുടെ വ്യവസായ സംഭാവനയുടെ 22% ഇന്ത്യയുടെ സംഭാവനയായിരുന്നു. അതിനുശേഷം പിൽക്കാലത്ത് നമ്മൾ ഈ ഒരു മേഖലയെ അന്യവൽക്കരിക്കപ്പെടുകയും സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് പിന്നീട് വീണ്ടും ഹാൻഡ്ലൂം വ്യവസായ മേഖലയിൽ വലിയ ഒരു ഉണർവുണ്ടാവുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ കൈത്തറി വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി സർക്കാരുകൾ നൽകിയ വലിയ പ്രോത്സാഹനത്തെ തുടർന്ന് ധാരാളം സംരംഭങ്ങളുണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തൊഴിലെടുക്കുന്ന ഒരു രണ്ടാമത്തെ തൊഴിൽ മേഖലയായി നമുക്കിതിനെ കാണാൻ കഴിയും. 75% ഈ തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നത് വനിതകളാണ് എന്നുള്ളത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വലിയ സാധ്യതകളെ, അനന്തമായ സാധ്യതകളെ നമ്മുടെ മുമ്പിൽ തുറന്നു തരുന്ന ഒരു മേഖല കൂടിയാണ്. സിന്തറ്റിക് വസ്ത്രങ്ങളുമായി മത്സരിക്കാൻ പാകത്തിന് മതിയായ സബ്സിഡികളുമൊക്കെ നൽകിക്കൊണ്ട് കച്ചവടത്തിന് സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മേളകളിലൂടെയൊക്കെ സർക്കാർ ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പ്രൊഫഷണലായിട്ടുള്ള വിവിധ തൊഴിൽ മേഖലയിൽ ആവശ്യമുള്ള തൊഴിൽ സന്നദ്ധരായ, തൊഴിൽ സജ്ജരായ ജനങ്ങളുടെ അഭാവം നമ്മളിവിടെ പലപ്പോഴും കാണാറുണ്ട്. നെയ്ത്ത് മേഖലകളിൽ ഡിസൈനിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്, പ്രോഡക്റ്റിൻ്റെ കാലികമായ അപ്ഡേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്, ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്, ട്രെൻഡുകൾ സെറ്റ് ചെയ്യുന്നതിനും പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിൻ്റെ ആധുനിക കാലഘട്ടത്തിലെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഇ-കൊമേഴ്സ് ഉൾപ്പെടെയുള്ള മേഖലകളെ ആപ്ലിക്കേറ്റ് ചെയ്യുന്ന തലത്തിൽ ഈ ഒരു മേഖലയെ മാറ്റിമറിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് തന്നെയാണ് ദേശീയ തലത്തിൽ തന്നെ നമുക്ക് നിരവധി അനവധി സ്ഥാപനങ്ങൾ, കോഴ്സുകൾ ഈ രംഗത്ത് ആരംഭിച്ചത്. നമ്മൾ നോക്കിയാൽ അറിയാം, നമുക്ക് കേരളത്തിൽ തന്നെ വളരെയധികം സാധ്യതകളുള്ള, വളരെയധികം അവസരങ്ങൾ സമ്മാനിക്കുന്ന കോഴ്സുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന National Institute of Handloom Technology എന്ന സ്ഥാപനം തന്നെ വളരെ പ്രീമിയമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനമാണ്. കേരളത്തിന് പുറത്തും ഇത്തരത്തിൽ National Institute of Handloom Technology പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ കോഴ്സുകളിൽ ചെറിയ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം മുതൽ ഡിപ്ലോമ പ്രോഗ്രാമും ഡിഗ്രി പ്രോഗ്രാമും BSc പ്രോഗ്രാമും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. BSc programme വരുമ്പോഴത്തേക്ക് അവിടെ BSc costume ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയുണ്ട്. അതുപോലെ തന്നെ BSc interior ഫർണിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയുണ്ട്. അപ്പോൾ ഈ ഹാൻഡ്ലൂം എന്ന് പറയുന്നത് വസ്ത്രം മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ വലിയ ഒരു വിപ്ലവാത്മകമായ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞ ഒരു മേഖല കൂടിയാണ്. 100% ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഹാൻഡ്ലൂം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ വലിയ തോതിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കൈത്തറി പ്രോഡക്റ്റുകൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക ആണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹാൻഡ്ലൂം പ്രോഡക്റ്റുകൾ ഇറക്കുമതി ചെയ്യുന്നത്. നമ്മുടെ ഹാൻഡ്ലൂം പ്രോഡക്റ്റുകളിൽ സിൽക്ക്, ജൂട്ട് എന്നിങ്ങനെയുള്ള മേഖലകളെ നമുക്ക് കാണാൻ കഴിയും. സാധാരണ കൈത്തറി വസ്ത്രങ്ങൾക്കൊപ്പം തന്നെ സിൽക്ക് പ്രോഡക്റ്റുകളുണ്ട്, ജൂട്ട് പ്രോഡക്റ്റുകളുണ്ട്. ഇതെല്ലാം സാധാരണ പരുത്തി വസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഗുജറാത്തും മഹാരാഷ്ട്രയും ഉൾപ്പെടുന്ന ആ ഒരു ബെൽറ്റിലാണ് എങ്കിൽ ജൂട്ട് പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. അതേപോലെ തന്നെ സിൽക്ക്, ലോകത്ത് ഏറ്റവും കൂടുതൽ സിൽക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണത് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ സിൽക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ മൂന്ന് മേഖലകളിലാണ് നമ്മുടെ എക്സ്പോർട്ട് മുഴുവനും കിടക്കുന്നത്. നല്ല ഒരു പങ്ക് ഇന്ത്യൻ GDPയുടെ നല്ലൊരു ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നതും ഈ മേഖലയിൽ നിന്ന് തന്നെയാണ്. ഏറ്റവും വലിയ വർക്ക് ഫോഴ്സ് വർക്ക് ചെയ്യുന്നതും ഈ മേഖലയിൽ തന്നെയാണ്. പരോക്ഷമായിട്ട് ഏതാണ്ട് 40 മില്യൺ ജനങ്ങൾ നേരിട്ടും 60 മില്യൺ ജനങ്ങൾ പരോക്ഷമായിട്ടും വർക്ക് ചെയ്യുന്ന വളരെ വിശാലമായൊരു മേഖല. അതിൻ്റെ 75% സ്ത്രീകളാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. സെറികൾച്ചർ ഉൾപ്പെടെയുള്ള മേഖലകളൊക്കെ ഇതിൻ്റെ അനുബന്ധമായിട്ട് വരുന്ന മേഖലകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പട്ടുനൂൽ കൃഷിയിലൂടെയും ഒക്കെ വലിയ തോതിൽ ഈ മേഖലയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഡിസൈനേഴ്സിൻ്റെയും ഇതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളുടെ നിർമ്മിതിക്ക് വേണ്ടി എഫേർട്ട് എടുക്കാൻ പ്രാപ്തരായ ടെക്നിക്കലി സ്കിൽഫുള്ളായിട്ടുള്ള തൊഴിലാളികളുടെ, ടെക്നീഷ്യന്മാരുടെ ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഡിപ്ലോമ ഇൻ ഹാൻഡ്ലൂം ടെക്നോളജി എന്ന് പറയുന്ന ഒരു programme already Indian Institute of Handloom ടെക്നോളജികളിലൊക്കെ നടക്കുന്നുണ്ട്. കേരളത്തിൽ കണ്ണൂരാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ആ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏതാണ്ട് 10,000 രൂപയിൽ താഴെ മാത്രം വരുന്ന ഫീസ് സ്ട്രക്ചറോടുകൂടെ പഠിക്കാൻ കഴിയുന്ന ഈ കോഴ്സിന് മാസം 2,500 രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നിട്ട് സ്റ്റൈഫൻഡ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് 2500 രൂപ സ്റ്റൈഫൻഡ് വാങ്ങിച്ചുകൊണ്ട് പഠിക്കാനും വെറും 8500 രൂപ മാത്രം ഫീസ് മുടക്കി 2500 രൂപ മാസം സ്റ്റൈഫൻഡ് വാങ്ങിച്ച് പഠിക്കാൻ കഴിയുന്ന ഏതാണ്ട് 100% പ്ലേസ്മെൻറ്റ് ലഭ്യമായിട്ടുള്ളൊരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ഹാൻഡ്ലൂം ടെക്നോളജി. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ ഒരു മേഖല ഓപ്റ്റ് ചെയ്യാം. 3 വർഷത്തെ ഒരു പ്രോഗ്രാമാണ്, ഒരു ഡിപ്ലോമ പ്രോഗ്രാമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുണ്ട്. കമ്പ്യൂട്ടർ ഡിസൈനിങ്, ഹാൻഡ്ലൂം മേഖലയിൽ കമ്പ്യൂട്ടർ ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, അതേപോലെ തന്നെ നൂലിൻ്റെയും ഒക്കെ സെലക്ഷൻ, അതിൻ്റെ പ്രിസർവേഷൻ, അതിൻ്റെ പ്രോസസ്സിങ്, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ നിരവധി ചെറിയ ചെറിയ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകൾ ലഭ്യമാണ്. അതല്ല, ഡിഗ്രി എടുക്കാൻ താല്പര്യമുള്ളൊരു കുട്ടിയാണെങ്കിൽ BSc costume designing എന്ന് പറയുന്നൊരു മേഖലയും BSc furnishing എന്ന് പറയുന്നൊരു മേഖലയും നമുക്ക് ലഭ്യമാണ്. അത് രണ്ടും നമുക്കെടുക്കാം. അതുകൂടാതെ BTech ഉണ്ട്. ഇതിൻ്റെ ടെക്നോളജിക്കലി കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന, പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന, പുതിയ പുതിയ അസംസ്കൃത വസ്തുക്കളെ പ്രോസസ്സ് ചെയ്യുന്ന രീതിയും മെറ്റീരിയൽസും ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന പുതിയ ഒരു മേഖല. അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് BTech എടുക്കാൻ സാധിക്കും. +2 കഴിഞ്ഞ കുട്ടികൾക്ക് ജോയിൻ്റ് എൻട്രൻസ് എക്സാമിനേഷൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് BTechന് അഡ്മിഷൻ കിട്ടുക. ടെക്സ്റ്റൈൽ ഹാൻഡ്ലൂം ടെക്നോളജിയിൽ BTech എടുക്കാനായിട്ട് നമുക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ ഈ ഒരു സാധ്യതയെ താല്പര്യപൂർവ്വം ഉപയോഗപ്പെടുത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധ്യതകളേറെയാണ്. സർക്കാർ തലത്തിലും കോപ്പറേറ്റീവ് സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. ആ മേഖലയിൽ വർക്ക് ചെയ്യാനും അതേപോലെ തന്നെ സ്വന്തമായിട്ട് വർക്ക് ചെയ്യാനും ഒക്കെ സാധിക്കും. വെഡ്ഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കോസ്റ്റ്യൂം ഡിസൈനിങ്ങിലൊക്കെ എത്രയോ അനന്തമായ സാധ്യതകളാണുള്ളത്. കസ്റ്റമൈസ് ചെയ്താണ് ഇന്ന് നമുക്കറിയാം വെഡ്ഡിങ് കോസ്റ്റ്യൂംസ് എല്ലാം പുറത്തിറങ്ങുന്നത്. അത് ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും ഏതാണ്ട് ഒരേ പാറ്റേണിലുള്ള ഡിസൈനിങ് ഒക്കെ ഇന്ന് ആവശ്യമായിട്ട് വരുമ്പോൾ ഈ ഒരു ഡിസൈനിങ് മേഖലയിൽ, ഹാൻഡ്ലൂം ടെക്നോളജിയുടെ മേഖലയിൽ വലിയ സാധ്യതകൾ നമുക്ക് കാണാൻ കഴിയും. ചലച്ചിത്ര രംഗത്തും പരസ്യ രംഗത്തും ഒക്കെ സാധ്യതകളുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ വിവിധ യൂണിവേഴ്സിറ്റികൾക്ക്, കോളേജുകൾക്ക്, സ്കൂളുകൾക്കൊക്കെ യൂണിഫോം ഡിസൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മേഖലകൾ, അതും കസ്റ്റമൈസ് ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണ്. അതും വളരെയധികം സാധ്യതകൾ നമുക്ക് ഒരുക്കപ്പെടുന്നൊരു മേഖലയാണ്. അപ്പോൾ പ്രോഡക്റ്റ് ഡിസൈനിങ്ങിൽ വലിയ തോതിലുള്ള ഹാൻഡ്ലൂമിൻ്റെ ഈ ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് എന്ന നിലയിൽ അതിൻ്റെ വലിയ സാധ്യതകളെ, അത് വസ്ത്രാലങ്കാരം മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ജൂട്ട് പലപ്പോഴും വസ്ത്രം എന്നതിന് അപ്പുറത്തേക്ക് മറ്റ് മേഖലകളിലാണ്, നമ്മളുടെ ഫർണിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇൻറ്റീരിയർ ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെയാണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുക. സിൽക്ക് അതുപോലെ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് വസ്ത്രാലങ്കാര രംഗത്ത് തന്നെയാണ്. കോട്ടൺ വസ്ത്രാലങ്കാര രംഗത്തിനൊപ്പം തന്നെ ബാഗുകൾ നിർമ്മിക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്, ജൂട്ടും കോട്ടണും. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന ഹാൻഡ്ലൂം എന്ന് പറയുന്ന ഒരു മേഖലയുടെ പരിധിക്കുള്ളിൽ വരികയും അവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള പുതിയ തൊഴിൽ സാധ്യതകളെ ഭംഗിയായിട്ട്, അപ്പോൾ ഇവിടെ ഒരു ആർട്ടിസ്റ്റിക് സെൻസ് എന്തായാലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹാൻഡ്ലൂം എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ കൈകൊണ്ടാണിത് മുഴുവൻ നിർമ്മിക്കുന്നത്, പവർ ലൂമല്ല. അപ്പോൾ കൈകൾ കൊണ്ട് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പെർഫെക്ഷൻ വളരെ കൂടുതലായിരിക്കും എപ്പോഴും. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ കൂടുന്നത് കൊണ്ട് തന്നെ കളർ ഡൈയിങ്ങും അതുപോലെ തന്നെ പ്രിൻറ്റിങ്ങും ഒക്കെ ഇതിൻ്റെ പാർട്ടായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. ഈ നൂലിനെ ഡൈ ചെയ്യണം, അതുപോലെ തന്നെ ഡിസൈനുകൾ പ്രിൻ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഡിസൈനുകൾ നെയ്തെടുക്കുന്ന രീതികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനൊക്കെ പരിശീലനം നൽകാനായിട്ട് കേരളത്തിൽ തന്നെ ബാലരാമപുരത്ത് ഒരു ഇൻക്യുബേറ്റേഴ്സ് ഉണ്ട്. ബാലരാമപുരത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പരിശീലനത്തിനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഹാൻഡ്ലൂം ടെക്നോളജി എന്ന് പറയുന്നത്. ആ ഹാൻഡ്ലൂം ടെക്നോളജിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രീമിയമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഈ പറയുന്ന കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന National Institute of Handloom Technology. അപ്പോൾ നമ്മുടെ പഠന ക്രമങ്ങളെ ചിട്ടപ്പെടുത്തുമ്പോൾ ഈ രീതിയിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഹാൻഡ്ലൂം ടെക്നോളജിയെ, ഹാൻഡ്ലൂം ഡിസൈനിങ്ങിനെ, ആ ഒരു തൊഴിൽ മേഖലയെ കൂടെ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്.